Honey Rose ചെയ്യുന്നത് നമ്മുടെ കുട്ടികളെ സ്വാധീനിക്കും. സൗത്ത് ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന നടിയാണ് ഹണി റോസ്. ചെയ്യുന്നത് നമ്മുടെ യുവാക്കൾക്ക്, യുവതികൾക്ക്, നമ്മുടെ കുട്ടികൾക്ക് തെറ്റായ മാതൃക കൊടുക്കരുത്. നമുക്ക് എത്രയോ വലിയ പ്രഗത്ഭരായ നടിമാരുണ്ട്. മഞ്ജു വാര്യരുണ്ട്, കാവ്യ മാധവനുണ്ട്, ശോഭനയുണ്ട്, എത്രയോ പേരുണ്ട്. അവർ ഇനോഗ്രേഷൻ മുമ്പ് ഇങ്ങനെയാണോ ഡ്രസ് ചെയ്യുന്നത്?
നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
ലൈംഗിക ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്യുക എന്ന് ഫറാ ഷിബില പറഞ്ഞ നിലപാടും കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് ഹാഷ്മിക്ക് കേൾക്കാൻ താല്പര്യം ഉണ്ടാവില്ല. കാര്യം കേട്ട് കഴിഞ്ഞാൽ എന്താ അറിയാമോ, ഈ ലിബറൽ വാദഗതി തകർന്നു വീഴും.
ഞാൻ പറയുന്നത് അല്ല,
ഫറാ ഷിബില അടക്കമുള്ള കേരള സമൂഹത്തിന്റെ പരിച്ഛേദം അവരുടെ നിലപാട് മുമ്പോട്ട് വെക്കാനാണ് ആഗ്രഹിക്കുന്നത്.
rahul easwar ലിബറൽ വാദഗതിയെ പറ്റി പറയല്ലേ? rahul easwar ലിബറൽ വാദഗതിയെ പറ്റി പറയല്ലേ? അങ്ങനെ സ്വാധീനിക്കപ്പെടുമെങ്കിൽ rahul easwar പണ്ട് മലയാളി ഹൗസിൽ കാട്ടിക്കൂട്ടിയതൊക്കെ ഇവിടുത്തെ കുട്ടികളെ സ്വാധീനിക്കില്ലേ?
ചേട്ടൻ ഞാൻ വിചാരിച്ച പോലെ അല്ല കേട്ടോ. Thank you. മന്ദബുദ്ധിയല്ല.
പോയി ഈ ലിബറലുകൾ കപട പുരോഗമനവാദികൾ എത്രയോ എന്നെ ആക്രമിച്ചതാണ്. അവിടെ ഞാൻ പറയുന്ന ഏക ഇതേ കാര്യമുള്ളൂ.
അല്ല, ഞാൻ ചെറിയൊരു വീഡിയോ കാണിച്ചു രാഹുൽ, ഒറ്റ മിനിറ്റ്.
നമ്മുടെ സമൂഹത്തിൽ മിതവും മാന്യതയും വേണം, അത് എല്ലാവരും പാലിക്കണം.
ഞാൻ ചെറിയൊരു വീഡിയോ കാണിച്ചോട്ടെ?
ഇനി എന്റെ ഭാഗത്തു നിന്ന് തെറ്റായിട്ടുണ്ടെങ്കിൽ എന്നെ വിമർശിക്കണം.
ഞാൻ ചെറിയൊരു വീഡിയോ ഞാൻ ചെറിയൊരു വീഡിയോ കാണിച്ചോട്ടെ? ചെറിയൊരു വീഡിയോ കാണിച്ചോട്ടെ? പ്ലേയോ? ചെറിയൊരു വീഡിയോ, ചെറിയൊരു വീഡിയോ.
അങ്ങ് കാണിക്കും.
ഞാൻ നിങ്ങൾക്കൊരു ചെറിയ സർപ്രൈസ് തരാൻ പോവുകയാണ്. ഇതോ.
രാഹുൽ അതിമനോഹരമായ നൃത്തം, അതിമനോഹരമായ നൃത്തമാണ് അത്.
ജയേട്ടൻ ഒറ്റയ്ക്കല്ല, ജയേട്ടന് തുണയായി, ജയേട്ടന്റെ കൂടെ എപ്പോഴും.